ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരല്പം സമയം നമുക്ക് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട മര്യാദകളെക്കുറിച്ച് പഠിക്കാം. സാർ ഈ ക്ലാസ് നിങ്ങൾക്ക് എടുത്തു തരുമ്പോൾ പ്രത്യേകം ആദ്യമായിട്ട് ഉണർത്താനുള്ളത്, ഇത് നിങ്ങളുടെ സിലബസിൽപ്പെട്ടതോ മറ്റോ ഒന്നുമല്ല. പക്ഷേ നിങ്ങളിത് ശ്രദ്ധിച്ച് കേൾക്കാനും പഠിക്കാനും ആ കേട്ടത് നിങ്ങൾ എഴുതിയെടുത്ത് ഓർമ്മകളിൽ വെക്കാനും നിങ്ങൾ ശ്രമിക്കുകയാണ് എങ്കിൽ ഏത് കാലഘട്ടത്തിലും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുമൊക്കെ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. നമ്മളെല്ലാം മൂത്രമൊഴിക്കാറുണ്ട്, കാഷ്ടിക്കാറുണ്ട്, ടോയ്ലറ്റിൽ പോവാറുണ്ട്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഒന്ന്, വിസർജന സ്ഥലത്തേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലേണ്ട ദിക്ർ നമ്മൾ ചൊല്ലുക എന്നുള്ളതാണ്. നമുക്കൊക്കെ അറിയാം പ്രാർത്ഥന, പക്ഷേ മറന്നിട്ടോ മറ്റോ നമ്മൾ നേരിട്ട് പ്രാർത്ഥിക്കാതെ ടോയ്ലറ്റിൽ പോകുന്ന ഒരവസ്ഥയാണ് ഉണ്ടാകാറുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ വിഷയത്തിലും നമുക്കൊരു മാതൃകയാണ്. ഏത് വിഷയത്തിലും, ചെറുതും വലുതുമായ എല്ലാ വിഷയത്തിലും നാം നോക്കേണ്ടത് മതപരമായ വിഷയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെ ചെയ്തു എന്നുള്ളതാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്ന പ്രാർത്ഥന പോലും, ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന പോലും പഠിപ്പിച്ചു തന്ന നമ്മുടെ നേതാവാണ്, നമ്മുടെ റോൾ മോഡലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാത്റൂം ഒരു പിശാചുക്കൾ നിറഞ്ഞ ഒരു കേന്ദ്രമായിട്ടാണ് ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ബാത്റൂമിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ അള്ളാഹുവേ, ആൺ പിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിക്കണം. അള്ളാഹുമ്മ അള്ളാഹുവേ, ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. രണ്ടാമത്തേത്, വിസർജന സ്ഥലത്തേക്ക് ഇടതുകാൽ ആദ്യം പ്രവേശിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ ബാത്റൂമിലേക്ക് ആദ്യം വെക്കേണ്ട കാല് ഇടതുകാലായിരിക്കണം. രണ്ട് സന്ദർഭങ്ങളിലാണ് ഇടതുകാല് വെക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കേന്ദ്രമായ പള്ളി. ആ പള്ളിയിൽ നമ്മൾ ഇബാദത്ത് കഴിഞ്ഞ് നിസ്കാരവും ദിക്റുകളും മറ്റും ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇടത്തേ കാല് വെച്ച് പുറത്തിറങ്ങണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. രണ്ട്, മലമൂത്ര വിസർജന ആവശ്യങ്ങൾക്ക് വേണ്ടി ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇടത്തേ കാല് വെച്ച് പ്രവേശിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവശ്യപ്പെട്ടു. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബസി വൽ ഖബായിസ് എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറഞ്ഞത് എപ്പോഴാണ്? ഇടത്തെ കാല് വെച്ച് പ്രവേശിക്കുന്നതിന് മുമ്പാണ്. അതെന്തുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്? അത് ഇൻഷാ അല്ലാഹ് ബാക്കി വരുന്ന വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. മൂന്ന്, മലമൂത്ര വിസർജന വേളയിലോ വിസർജന സ്ഥലത്ത് വെച്ചോ നാവ് കൊണ്ടുള്ള ദിക്ർ ചൊല്ലുന്നത് ഉപേക്ഷിക്കുക. അതാണ് കാരണം. നാവ് കൊണ്ടുള്ള ഒരു തരത്തിലുള്ള ദിക്റും ബാത്റൂമിൽ വെച്ച് പാടില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് എന്ന പ്രാർത്ഥന ടോയ്ലറ്റിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ച് ഇടത്തെ കാല് വെച്ചിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ബാത്റൂമിലേക്ക് പ്രവേശിക്കേണ്ടത്. മലമൂത്ര വിസർജനത്തിനിടെ നാവ് കൊണ്ട് അള്ളാഹുവിനെ സ്മരിക്കുന്ന ദിക്റുകൾ ചൊല്ലുക എന്നുള്ളത് വെറുക്കപ്പെട്ട മക്രൂഹായ കാര്യമാണ്. ആദാൻ, അതായത് ബാങ്ക് കേൾക്കുമ്പോൾ അതിന് ഉത്തരം നൽകുന്നതും അതുപോലെ തന്നെ ആരെങ്കിലും സലാം പറഞ്ഞാൽ അതിന് അസ് വഅലൈക്കും അസ്സലാം എന്ന് പറയുന്നതും തുമ്മി ഒരാൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ യർഹമുക്കുല്ലാ എന്ന് പറയുന്നതുമൊക്കെ ഇതിൽപ്പെട്ടതാണ്. ഒരു തരത്തിലുള്ള ദിക്റും ബാത്റൂമിൽ വെച്ച് ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. നാല്, അള്ളാഹുവിൻ്റെ പേരുള്ള എന്തെങ്കിലും വസ്തുക്കൾ വിസർജന സ്ഥലത്തേക്ക് പ്രവേശിപ്പിക്കുന്നത് പരമാവധി നമ്മൾ ഒഴിവാക്കണം. ഖുറാനോ ഖുറാനിലെ ആയത്തുകളോ അങ്ങനെ പിന്നെ അള്ളാഹുവിൻ്റെമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ ഒക്കെ ഉള്ള അള്ളാഹുവിൻ്റെ പേരുകളോ ഒക്കെ ഉള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പുറത്ത് വെച്ചിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ബാത്റൂമിലേക്ക് പ്രവേശിക്കേണ്ടത്. അഞ്ചാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ മര്യാദകളൊക്കെ നമ്മൾ പാലിക്കണം. മലമൂത്ര വിസർജനത്തിനിടയിൽ സംസാരം ഉപേക്ഷിക്കുക. അനിവാര്യമോ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കാം. അതായത് മലമൂത്ര വിസർജന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ടോയ്ലറ്റിലായിരിക്കുമ്പോൾ ആവശ്യമില്ലാതെ വെറുതെ ഇരുന്ന് സംസാരിക്കുന്ന ആൾക്കാരുണ്ട്, ഒച്ചമ്പാളൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട് ബാത്റൂമിൽ. അത് നമ്മൾ എന്ത് ചെയ്യണം? ഒഴിവാക്കണം. അത് കറാഹത്തായ കാര്യമാണ്. എന്നാൽ ഈ ബാത്റൂമിലിരുന്ന് സംസാരിക്കൽ ചില സന്ദർഭങ്ങളിൽ നിർബന്ധമാകും, വാജിബാകും. ആവശ്യമില്ലാതെ സംസാരിക്കൽ കറാഹത്താണ്, മക്രൂഹാണ്, വെറുക്കപ്പെട്ടതാണ്. എന്നാൽ ഒരാൾ എന്ത് ചെയ്യാണ്? പിന്നെ കണ്ണു കാണാത്ത ഒരാൾ കുളത്തിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടു, ബാത്റൂമിൽ ഇരുന്നിട്ട് കണ്ടത്. അപ്പം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യരുത്? മിണ്ടാതിരിക്കരുതെന്നല്ല. ആ സമയത്ത് നിർബന്ധമായിട്ട് നമ്മൾ ആളുകളെ വിളിച്ചു കൂട്ടി വിളിച്ചു പറഞ്ഞ് ഇന്ന ആളിതാ കുളത്തിലേക്ക് വീഴാൻ പോകുന്നു എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? ആളുകളെ അറിയിക്കണം. അതുപോലെ തന്നെ എന്തെങ്കിലും വിഷജന്തുക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഒച്ചമ്പാളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യണം? ആളുകളെ വിളിക്കൽ ഇതെന്താണ്? വാജിബായ. മഹാനായ ഇമാം നവവി റഹ്മഉല്ല മുസ്ലിം ഷർഹ് ചെയ്ത ഷർഹ് മുസ്ലിമിൽ നാലാം വാള്യത്തിൽ നമുക്ക് കാണാൻ കഴിയും ഇമാം നവവി റഹ്മഉല്ല പറഞ്ഞത്, അത്തരം അത്യാവശ്യ ഘട്ടത്തിൽ സംസാരിക്കൽ നിർബന്ധവും ആവശ്യമില്ലാതെ സംസാരിക്കൽ മക്രൂഹായ കാര്യമാണ്. ആറ്, വെളിപ്രദേശങ്ങളിലാണ് മലമൂത്ര വിസർജനം ചെയ്യുന്നത് എങ്കിൽ ജനങ്ങളുടെ കാഴ്ചയിൽ നിന്ന് മറയുക. വെളിപ്രദേശം എന്ന് പറഞ്ഞാൽ പണ്ട് കാലങ്ങളിലൊക്കെ ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത കാലഘട്ടത്ത് പാടത്തും പറമ്പിലൊക്കെ പോയിരുന്ന മലമൂത്ര വിസർജനം നടത്തിയിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്നൊക്കെ പറയാം വെളിക്ക് പോകുക എന്ന് പറയാം. നമ്മളിന്ന് ബാത്റൂമിൽ പോകുക എന്ന് പറയുന്നത് പോലെ, ഉമ്മ ഞാൻ ബാത്റൂമിൽ പോകട്ടെ എന്ന് പറയുന്നത് പോലെ പണ്ട് കാലങ്ങളിൽ വെളിക്ക് പോകുക എന്നാണ് പറഞ്ഞിരുന്നത്. അത്തരം ഘട്ടങ്ങൾ എന്നും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആളുകളൊന്നും കാണാത്ത ദൂരെ പോയിട്ട് എന്ത് ചെയ്യണം? നമ്മൾ നമ്മളെ കാര്യം സാധിക്കണം. അങ്ങനെയാണ് സ്വഹാബത്തും പ്രവാചകനും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഏഴ്, ഔറത്ത് മറ്റുള്ളവരിൽ നിന്ന് നിർബന്ധമായും മറക്കുക. നമ്മുടെ നഗ്നഭാഗം, പുരുഷന്മാരുടെ മുട്ടുപൊക്കളുടെ ഇടയിലുള്ള ഭാഗവും സ്ത്രീകളുടെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങളെല്ലാം എന്ത് ചെയ്യണം? പിന്നെ ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് തുണി മാറ്റുമ്പോൾ മറ്റുള്ളവർ കാണാത്ത രീതിയിലായിരിക്കണം നമ്മൾ മലമൂത്ര വിസർജനം നടത്തേണ്ടത്. ഔറത്ത് മറ്റുള്ളവരിൽ നിന്ന് നിർബന്ധമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? മറയ്ക്കണം. എട്ട്, നമ്മുടെ ശരീരത്തിലോ വസ്ത്രത്തിലേക്കോ മൂത്രം തെറിക്കാൻ സാധ്യതയില്ലാത്ത താഴ്ന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. അതായത് നമ്മളെ പിന്നെ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് അത് നജസ്സാണ്. നമ്മുടെ ശരീരത്തിലേക്ക് തെറിച്ചാൽ പിന്നെ അത് നമ്മൾ വുളു എടുത്ത് നിസ്കരിക്കാൻ നിന്നാൽ നമസ്കാരത്തിൻ്റെ ഷർത്തിൽപ്പെട്ടതാണ്. ശരീരത്തിലോ വസ്ത്രത്തിലോ നജസ്സുണ്ടെങ്കിൽ നമസ്കാരം ശരിയാവുകയില്ല, അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുകയില്ല. അതുകൊണ്ട് നമ്മൾ മൂത്രമൊഴിക്കുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തിലേക്ക് തെറിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. നമ്മുടെ വസ്ത്രത്തിലേക്ക് തെറിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. ഒമ്പത്, ഖിബ്ലക്ക് നേരെയോ ഖിബ്ലയിൽ നിന്ന് തിരിഞ്ഞിരുന്നു കൊണ്ടോ മലമൂത്ര വിസർജനം നടത്തുന്നത് ഉപേക്ഷിക്കുക. അതായത് കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ ഇരിക്കരുത്. പടിഞ്ഞാറ് കഅബയും കിഴക്ക് ബൈത്തുൽ മുഖദ്ദസാണ്. രണ്ടും ബൈത്തുൽ മുഖദ്ദസ് ആദ്യത്തെ ഖിബ്ലയും പിന്നീടുള്ള ഖിബ്ലയും കുറച്ചു കാലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും നമ്മളെ ഖിബ്ലയാണ്. മാത്രമല്ല എപ്പോഴുള്ള ഖിബ്ലയായ കഅബയെ മുന്തിക്കലും പിന്തിക്കലും ഒക്കെ നിഷിദ്ധമായ കാര്യമാണ്. പക്ഷേ ആ ഖിബ്ലക്കിടയിൽ മറയുണ്ടെങ്കിൽ അത് പ്രശ്നമല്ല എന്നുള്ളതാണ് അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുവെ പോലെയുള്ള ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം വെച്ച് നമ്മളെ പഠിപ്പിച്ച് തന്നിട്ടുള്ളത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്നതൊക്കെ അവർ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് മറ വെച്ചുകൊണ്ട് പിന്നെ മലമൂത്ര വിസർജനം നടത്താം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈത്തുൽ മുഖദ്ദസിന് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് മലമൂത്ര വിസർജനം നടത്തുന്ന അവർ കണ്ടിട്ടുണ്ട്. അപ്പം മറ ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. മറ ഇല്ലെങ്കിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വെളിക്ക് പോകാന്നല്ല, അങ്ങനെ പുറം പ്രദേശങ്ങളൊക്കെ ഇരിക്കുമ്പോൾ കിഴക്കോട്ടോ പടിഞ്ഞാട്ടോ തിരിഞ്ഞു നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. ജനങ്ങൾ കൂടിയിരിക്കുന്ന അവർക്ക് പ്രയോജനകരമായ എന്തെങ്കിലും സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യരുത്, മൂത്രമൊഴിക്കരുത്. ചില ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ആരെങ്കിലോടൊക്കെ വെറുപ്പുണ്ടെങ്കിൽ അവരൊക്കെ എപ്പോഴും കൂടുന്ന വല്ല സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിരുന്നിട്ട് എന്ത് ചെയ്യാം, മൂത്രമൊഴിക്കുക, അവനോടുള്ള ദേഷ്യം തീർക്കാം. അങ്ങനെ ഒന്നും ചെയ്യരുത്. ആൾക്കാർ പോയിരിക്കുന്ന ഇടങ്ങളിലും പൊതുസ്ഥലങ്ങളിലും പിന്നെ ആളുകൾ റെസ്റ്റ് എടുക്കുന്ന സ്ഥലങ്ങളിലും ഒന്നും എന്ത് ചെയ്യാൻ പാടില്ല, മലമൂത്ര വിസർജനം നമ്മൾ നടത്തരുത് എന്നുള്ളതാണ്. മസ്ജിദ്, മഖ്ബറ എന്നിവിടങ്ങളിൽ മലമൂത്ര വിസർജനം ചെയ്യുന്നത് ഹറാമാണ്. പള്ളിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ ഖബർസ്ഥാൻ, മരിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി വെക്കുന്ന സ്ഥലത്തിനാണ് മഖ്ബറ എന്ന് പറയുക. ആ അത്തരം സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തൽ ഹറാമാണ്, നിഷിദ്ധമാണ്. അപ്പം എന്തൊക്കെ പഠിച്ചു? ഖറാത്ത് പഠിച്ചു അല്ലേ, വെറുക്കപ്പെട്ടത്. വാജിബ് പഠിപ്പിച്ചു, നിർബന്ധമാണ്. അതുപോലെ തന്നെ ഹറാമ് പഠിച്ചു അല്ലേ. നമ്മൾ ആവശ്യമില്ലാതെ സംസാരിക്കുക കറാത്താണ്, വെറുക്കപ്പെട്ട കാര്യമാണ്. അത്യാവശ്യങ്ങൾക്ക് സംസാരിക്കൽ വാജിബാണ്, നിർബന്ധമാണ്. പള്ളിയിലും മക്ബറകളിലുമൊക്കെ മൂത്രമൊഴിക്കുക അതെന്താണ്? ഹറാമാണ്, നിഷിദ്ധമാണ്. ഭൂമിയിലും മരങ്ങളിലും ഒക്കെ കാണുന്ന പൊത്തുകളിലോ വിടവുകളിലോ മലമൂത്ര വിസർജനം നടത്തരുത്. ചില ചെറിയ കുട്ടികൾക്കൊക്കെ ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമാണ്. വീടിൻ്റെ പുറത്തൊക്കെ വന്നിട്ട് എന്തെങ്കിലും ഒരു പൊത്തൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ഞണ്ടിൻ്റെ വീടായിരിക്കാം, പാമ്പിൻ്റെ വീടായിരിക്കാം, ഉറുമ്പിൻ്റെ മാളായിരിക്കാം. അവിടെയൊക്കെ പോയിട്ട് പിന്നെ മലമൂത്ര അല്ലെങ്കിൽ മൂത്രമൊഴിക്കുന്ന ഒരു അവസ്ഥകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ രക്ഷിതാക്കൾ തടയണം. കാരണം ഒന്ന്, അവരുടെ ഭവനത്തെ നമ്മൾ തകർക്കുകയാണ്. രണ്ട്, നമ്മൾ മൂത്രമൊഴിക്കുന്ന സമയത്ത് ഇവർ വന്ന് നമ്മളെ ആക്രമിക്കാനും സാധ്യതകളൊക്കെ ഉണ്ട്. അത്തരം അതുകൊണ്ട് ഒരു പൊത്തിലും മണ്ണിലും മരങ്ങളിലൊന്നും കാണുന്ന പൊത്തുകളിലും വിടവുകളിലൊന്നും എന്ത് ചെയ്യരുത്, നമ്മൾ മൂത്രമൊഴിക്കാൻ പാടില്ല. കുളിക്കാൻ വേണ്ടി മാത്രമായി സംവിധാനിക്കപ്പെട്ട കുളി കുളിമുറിയിൽ മൂത്രമൊഴിക്കൽ അത് ഒഴിവാക്കേണ്ടതാണ് അല്ലേ? കുളിക്കാൻ മാത്രം സംവിധാനിച്ച സ്ഥലമുണ്ടാകും. കുളിക്കാനുള്ള സ്ഥലം, ബാത്റൂം, ടോയ്ലറ്റ് ഇല്ലാത്ത അവിടെ നമ്മൾ എന്ത് ചെയ്യണം? മൂത്രമൊഴിക്കാൻ പാടില്ല. മനസ്സിലായോ? നമ്മൾ ടോയ്ലറ്റിൽ എന്ത് ചെയ്യുക? മൂത്രമൊഴിക്കുക. കുളിക്കുന്ന സ്ഥലങ്ങളിൽ മൂത്രമൊഴിക്കാതിരിക്കുക. വിസർജന സ്ഥലത്ത് നിന്ന് പുറത്ത് വരുമ്പോൾ വലതുകാൽ ആദ്യം പുറത്തേക്ക് വെക്കുക. അപ്പോൾ പിന്നെ പ്രവേശിക്കുമ്പോൾ ഇടത്തേ കാല്, പുറത്തേക്ക് വരുമ്പോൾ വലത്തേ കാല്. വലത് കൈ കൊണ്ട് മലമൂത്ര വിസർജനം ശുദ്ധിയാക്കരുത്. നമ്മൾ തിന്നാനും കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന കൈയാണ് വലത്തേ കൈ. ആ വലത്തേ കൈ ഗുഹ്യഭാഗം തൊടാനോ വൃത്തിയാക്കാനോ ഒന്നും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല. വിസർജന സ്ഥലത്തേക്ക് നിന്ന് പുറത്തു വരുമ്പോൾ പ്രാർത്ഥന ചൊല്ലുക, ഗുഫ്രാനക് ഗുഫ്രാനക്. വിസർജന സ്ഥലത്തേക്ക് പോകുമ്പോൾ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഗുഫ്രാനക്, അല്ലാഹുവേ നിന്നോട് ഞാൻ പൊറുക്കലിനെ തേടുന്നു. അതായത് പിന്നെ എത്രയോ ഉമ്മമാർ, വാപ്പമാർ, വല്യമ്മമാർ, വല്യപ്പമാർ, അവർക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുണ്ട് അല്ലേ? അവർക്ക് പുറത്തു പോകുന്നില്ല. ഡോക്ടർ അവർക്ക് ട്യൂബ് ഇട്ട് കൊടുത്തു. ആ ട്യൂബിലൂടെയൊക്കെ മലമൂത്ര വിസർജനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. നമുക്കതൊന്നുമില്ല. തിന്നുന്നു, കുടിക്കുന്നു, സുഖമായി അത് ദഹിച്ചതിന് ശേഷമുള്ള മാലിന്യങ്ങൾ പുറത്തേക്ക് പോകുന്നു അല്ലേ? അള്ളാഹു എത്രയെത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് ചെയ്തു തന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അതിനൊന്നും നന്ദി കാണിക്കുന്നില്ല. നമ്മൾ അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അതിനെല്ലാം ഗുഫ്രാനക്, എൻ്റെ കുടിയും എൻ്റെ തീറ്റയും ഒക്കെ ദഹിപ്പിച്ച് അതെല്ലാം സുഖകരമായി പുറത്തുപോയി പ്രയാസങ്ങളൊന്നും കൂടാതെ അള്ളാഹ് നീ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു അല്ലേ? പക്ഷേ ഞാൻ നിന്നോട് നന്ദി കാണിക്കുന്നത് കുറവാണ്, നിന്നോട് അനുസരണക്കേട് കാണിക്കാൻ. ഗുഫ്രാനക്, അള്ളാഹുവെ ഞാൻ നിന്നോട് പൊറുക്കലിനെ ചോദിക്കാം. അതാണ് അതിൻ്റെ ധ്വനി. അള്ളാഹു ഇത്തരം വിഷയങ്ങൾ ജീവിതത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും പകർത്താനുമുള്ള തൗഫീക്ക് നൽകി നമ്മൾ അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും അസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.